Hi മച്ചന്മാരെ, chillaan Vlogs സ്വാഗതം. നമ്മൾ തന്നെ Kuttanad ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, പാടത്തുള്ള വെള്ളം മൊത്തം വറ്റിയിട്ട് മോട്ടോർ വെച്ച് അടിച്ച് ഒരു തോട്ടിലോട്ടാക്കി വെച്ചേക്കും. ഈ തോട്ടിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. ആ തോട് നിറച്ചാണെങ്കിൽ വെള്ളം ഏതാ മീനെന്നറിയത്തില്ല. മീൻ ചാകര, സാധാരണ കടലിൽ മത്തി ചാകര ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് അതിലും മേല് എൻ്റെ പൊന്നോ, എന്തൊക്കെ മീനുണ്ടെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മീനും നാടൻ വാള ഒരുപാടാ, കൈ കൊണ്ട് മാത്രം പിടിക്കാം, അതുപോലെ നിൽക്കുക. പിന്നെ ഒരുപാട് കൊഞ്ചുമുണ്ട്. അപ്പം നേരെ വീട്ടിലോട്ട് പോകാം. ഇതാ കണ്ടോ, ഇത് നല്ല ഒരു കിടില ഏരിയ. സൈസ് കണ്ടോ, ഇതെല്ലാം എഞ്ചിൻ തറയിൽ പോയിട്ട് ചത്ത് കിടക്കത്തേ ഉള്ളൂ. എൻ്റെ ദൈവമേ, ഒരു വല കോരുവല ഉണ്ടായിരുന്നെങ്കിലും കോരിക്കൊണ്ട് പോകുമായിരുന്നു കുറച്ച്. ഓട് നിറച്ച് മീനാ കേട്ടോ, മൊത്തം. ഇത് കണ്ടോ, മീനൊക്കെ കയറി വരുന്നുണ്ടോ, കരയ്ക്ക് കയറി വരുവാ മീന്. ദൈവമേ, ഇത് വേണ്ടി മീനാ എൻ്റെ ദൈവമേ. അവിടെ ഒന്നോ രണ്ടോ വള്ളത്തെ പിടിക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് മുക്കറ ഇടുക. ഇത് കണ്ടോ, ഇത് മൊത്തം അങ്ങ് വരെ കിടന്ന് മീൻ ചാടുക. എൻ്റെ ദൈവമേ, ഓ ഓ കണ്ണ് തള്ളിപ്പോയി കേട്ടോ, ഒരു രക്ഷയില്ല. അകത്തൊരു വാള കിടപ്പുണ്ട് കേട്ടോ, ഒരു വാള കയറി വരും. ആ, അത് വീശിയെടുക്കാനാണെങ്കിൽ പരുവായിരുന്നു ഇല്ലയോ. ഇതുണ്ടോ എൻ്റെ ദൈവമേ, മൊത്തം മീൻ, മൊത്തം അരി വാരി വിതറി പോലെ മീൻ കിടന്ന് ചാടുക. ഓ, അതായത് നല്ല സൈസ് കുറുവയും തൂളിവാ പോകുന്നത് കേട്ടോ. ഈ സൈഡിലെ ഈ മീൻ കിടന്ന് ഇങ്ങനെ ചാടുന്നതിന് സൈഡിലായിട്ട് ഈ തെങ്ങിൻ കുറ്റിയൊക്കെ ഉണ്ട്, അതിന്റെ പിന്നെ കല്ലിന്റെ പോടൊക്കെ ഉണ്ട്. ആ പോടിനകത്തൊക്കെ നിറച്ച് ചെമീൻ നിൽക്കുക, നല്ല ഒന്നാം തരം കൊഞ്ച്. ഞാൻ കാണിച്ചു തരാം, പിടിക്കുന്ന കാണിച്ചു തരാം. നമ്മളെ കൈ കൊണ്ട് ജസ്റ്റ് പിടിച്ചാൽ മതി.
ഇതുണ്ടോ, അടിപൊളി കൊഞ്ച.
ചേട്ടാ രണ്ട് മൂന്നെണ്ണം ഇരിക്കുന്നു.
ഏ
ഇത് രണ്ട് മൂന്നെണ്ണം വലുതിരിക്കുന്നു.
ഓക്കെ, അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചേ. ഇരുന്നു.
ഇത് കണ്ടോ, ചെമ്മീൻ ഇരിക്കുന്നുണ്ട്.
അയ്യോ, ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ.
കിട്ടിയോ? രണ്ട് ചേട്ടാ വാള കിടക്കുന്നു. ദേ രണ്ട് മച്ചാമാരെ, ഇത് കണ്ടോ വാള കിടക്കുന്നുണ്ടോ? ദേ കണ്ടോ,
ആ മാറി മാറി അങ്ങോട്ട് മാറി.
വേണ്ട രണ്ട് വാള കിടക്കുന്നു കണ്ടോ. അത് ഇപ്പൊ താന്ന് പോവാൻ എന്നാ മതിയായിരുന്നു.
ഇവിടെ നിൽക്കാനും പറ്റത്തില്ല.
മീൻ രണ്ട് മച്ചാമാരെ വാള വരുന്നുണ്ടോ?
ആ വൈഡ് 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 വൈഡ്.
ദേ ഇതേണ്ടേ, ആ അടിപൊളി വാള വരുന്നുണ്ടോ? ദേ കണ്ടോ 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 കണ്ടോ. ഒറ്റ അമർത്ത അമർത്തെ നോക്ക്. യെസ്, ആണ് മച്ചാമാരെ ഒരു വാളയെ കിട്ടി കണ്ടോ, തോണ്ട് കിടക്കുന്ന വാള. ഞങ്ങൾ വാള പിടിക്കാൻ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു വാളയെ കിട്ടി. യെസ്, ഏ ഇരുന്ന് പിറക്കുന്ന കണ്ടോ കേട്ടോ, വാളയിലൊക്കെ പിടിച്ച് വീരെ കറക്കുന്ന കണ്ടോ.
തൂളി കുറുവ കുറുവ.
തുളി നല്ല സൈസ് ഇതൊന്നും ആർക്കും വേണ്ട, കണ്ടില്ലേ.
ഇത് കണ്ടോ, ഈ സൈസിലുള്ള ഒരുപാട് വാളയാണ് കിടക്കുന്നത്. വാള എൻ്റെ പൊന്നോ രക്ഷയില്ല കേട്ടോ. ശരിക്കും ഞാൻ അന്തം വിട്ട് നിൽക്കുക. ഒരു വല വീശിക്കഴിഞ്ഞാൽ പൊടിമീന് നമുക്കൊരു മൂന്നാല് ചാക്ക് മീൻ കിട്ടും ഒറ്റ വലയ്ക്കകത്ത്. അതുപോലെ പൊടിമീനാണ്. അതുകൊണ്ട് തന്നെ പൊടിമീനെ ആരും പിടിക്കുന്നില്ല. ഒരുമാതിരി സൈസുള്ള വലിയ മീനെ, കുറുവായും വാള, കരിമീൻ, സിലോപ്പി, അങ്ങനെയുള്ള വലിയ വലിയ മീനെ മാത്രമേ പിടിക്കുന്നുള്ളൂ. അപ്പം തന്നെ കുറച്ച് പിള്ളേർ അതിനെ ഒരു ഒരു ബക്കറ്റും വെച്ചിട്ട് രണ്ട് പേര് ഇങ്ങനെ ചള്ളക്കകത്ത് മുങ്ങി മുങ്ങി നിന്നിട്ട് അതിനെ പിടിച്ചോണ്ടിരിക്കുക. അതോടെ കാണിച്ചുതരാം. വാ, കൊള്ളാം കൊള്ളാം, പൊളി. ഇത് ചേർന്നാൻ തപ്പി പിടിക്കുന്നല്ലേ?
ചേറിൻ്റെ അതല്ല പൊങ്ങ പൊങ്ങിക്കിടക്കും, ഇല്ലെങ്കിൽ തല ഇങ്ങനെ ചേറിൻ്റെ
ആ, തല മാത്രം ഇങ്ങനെ പൊന്തിച്ച് നിൽക്കില്ലയോ?
അല്ലല്ലല്ല, തല താത്തി വാൽ,
പിന്നെ തല ഇങ്ങനെ ചേർന്നാൽ താത്ത് നിൽക്കില്ലയോ? ഓ, അങ്ങനെ അന്നേരം നിങ്ങൾ പെട്ടെന്ന് പിടിക്കാൻ പറ്റുമല്ലേ?
ഇല്ലെങ്കിൽ നേരെ നിൽക്കുവാണെങ്കിൽ
ആ
ഇവനെ ഇല്ലേ പിടി, ഇത് ജീവനുണ്ട്, ഇതിനെ പിടിക്കാനായിട്ട് ചത്തില്ല.
ആണോ?
ഇതിനെ വെള്ളത്തിൽ നിന്ന് തന്നെ തല ഒടിക്കും. തല ഇങ്ങനെ
ഈ വെള്ളത്തിലേ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വല്ല അസുഖം വരത്തില്ലേ? ഇല്ലേ?
സ്ഥിരമായോണ്ടേ
സ്ഥിരമായതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? നമ്മളൊക്കെ ചാടിക്കഴിഞ്ഞാൽ പണി കിട്ടും. അതിപ്പോ എത്രയില്ല മീൻ കാണും എല്ലാം കൂടെ
ഒരു രണ്ട് കാണും.
കാണിച്ചേ.
ഏ കേറാ.
ഓ,
എന്നാ കാര്യം
അടിപൊളി ഏ മീൻ വാള.
കുറച്ച് മുമ്പേ വലിയ
ഏതാണ്ട് നല്ല അടിപൊളി ഒരു കരിമീനെ കിട്ടിയുണ്ടോ? സിലോപ്പി ഉണ്ടോ?
സിലോപ്പിയ കൊട്ടയ്ക്കകത്ത്
കിടപ്പുണ്ടോ? അപ്പോൾ തന്നെ തോട് കണ്ടോ, രണ്ട് സൈഡിലും പാടം മൊത്തം പറ്റി കംപ്ലീറ്റ് വെള്ളം തോട്ടി കയറി കിടക്കുക. പക്ഷേ മോട്ടർ അടിക്കുന്നുണ്ടോ?
പിന്നെ ഒന്നുകൂടെ അടിക്കും, കുറച്ചുകൂടെ കഴിയും അടിക്കും.
കറണ്ട് പോയോ അതോ അടിക്കാഞ്ഞോ?
കാരണം അതിൽ വെള്ളം എടുക്കത്തില്ല, എടുക്കത്തില്ല ഇപ്പോൾ
എടുക്കുന്നില്ലയോ? ഒട്ടും വെള്ളം ഇല്ലല്ലോ.
വെള്ളമില്ല. ഇനി കുറച്ചുകൂടെ വെള്ളം വന്ന് കൊണ്ടാലേ എടുക്കാൻ ഓടാ ഓടത്തുള്ളൂ. ഓട്ടർ വെള്ളം എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ. Okay okay.
അല്ല ചുമ്മാ നമ്മളിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല.
ആണോ?
അവർ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ബലഹീനതയെ.
എടാ മീൻപിടുത്തം മാത്രം പോരാ, പള്ളിക്കൂടത്തേക്കൂടെ പോണം കേട്ടോ. അവൻ പൊക്കോളും പൊക്കോളും, കുഴപ്പമില്ല. ഇതിപ്പോ നിങ്ങളിപ്പോ എത്ര നേരം ഇറങ്ങി? ഏ ആണോ?
നിക്കണ കുടങ്ങിട്ടോ കുടങ്ങിട്ട് കാണിക്കാം.
കോളേജിലാ. അയ്യാ കേട്ടോ, ഇന്ന് ഒരു ദിവസത്തെ മെനക്കേടാ പിള്ളേർ. ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല, രണ്ടു മൂന്ന് മണിക്കൂറത്തെ പരിപാടി.
വാഹ
വാഹാ, ഇതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ തകർക്കുന്ന വാഹയും ചെറുമീനും ഒക്കെ.
വാഹ കൊഞ്ച് ചെമ്പല്ലി ആ ചെമ്പല്ലി
കൊഞ്ച്, ചെമ്പല്ലി, ആറ്റിയമ്പല്ലി. ഓക്കെ,
കരിമീൻ.
കരിമീൻ
കരിമീൻ വാളയുടെ വായിക്കാത്ത കയറി.
എടുക്ക. ആ
ഏ കരിമീൻ
കരിമീന്. ഓക്കെ, പിന്നെ സ്പെഷ്യൽ എന്തോ വേറെ?
ഏ വാള
വാള, നല്ല നാടൻ വാള,
വാള സൈസ് വാള.
സൈസ് വാള. ആ കൊച്ചിനെ എടുത്തേ, ചേട്ടൊരു വലിയ കൊച്ചു കിടക്കുന്നു.
ഇതോ
ആ ഓ പോളി ലൈറ്റ്
ജീവനുണ്ട്, മുട്ടയുണ്ട്.
അതിന് ജീവനുണ്ടല്ലേ?
ദേ
എന്തി? ആ ശരിയാ, തൻ്റെ മുട്ട ഉണ്ടോ? ഇതിന് മുട്ടയുണ്ട് കേട്ടോ. എന്തായാലും മുട്ടയും പപ്പടവും എല്ലാം പൊട്ടി.
ദേ അടുത്ത വലിയ മുടി
തോളി അതൊരു അര കിലോ അടുത്തല്ല, ആ ഒരു കാ കിലോ ഉണ്ട് ഉണ്ട്.
അര കിലോ ഉണ്ട്.
പിന്നെന്താ സ്പെഷ്യൽ?
അടുത്തത് സിലോപ്പിയ ഉണ്ട്. സിലോപ്പിയ
സിലോപ്പി,
ചേർമി, കുഞ്ഞി ചേർമി.
ചെറുമീൻ.
അതിനെ കൈയിട്ടത് പിടിച്ചതാ.
ഓക്കെ, ആ ഓക്കെ. വലിയൊരു കുറുവയെ കാണിച്ചേ.
വലിയ ദേ
ഓക്കെ, കണ്ടോ കുറുവയുടെ സൈസ് കണ്ടോ? അവൻ്റെ കയ്യേക്കാളും വലുതാ.
അടുത്ത സിലോ അനുരാഗ്.
എന്തോ പേരെന്തോ? ജോജോ. മോനെ പേര് അനുരാഗ്.
ആ
ആ കൊള്ളാം.
സിലോപ്പിയ
ഇതിന് നിങ്ങളെന്തോ വിൽക്കുമോ ഇനിയും? ഏ എവിടെ അങ്ങ് കൊണ്ടുപോകുമോ അതോ ഇവിടെ വീടിനടുത്ത് ഇവിടെ നിന്നാൽ മതിയോ?
വീടിൻ്റെ അടുത്ത് ദേ ഇതിനും മുട്ടയുണ്ട് കണ്ടോ.
വേണ്ട. Okay okay.
ആ ശരി.
ഇറങ്ങി തപ്പി പിടിച്ച വാള.
ആ വാള തന്നെ ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് കിലോ അല്ലേ? വാളയ്ക്ക് എന്നാ വിലയുണ്ട് ഇവിടെ?
ആർക്കിവിടെ ദേ ഈ സൈസ് സൈസിന് നാനൂറ് രൂപ.
ആ കിലോ നാനൂറ് രൂപ അല്ലേ?
ഇതിപ്പോ ഒരു ഒന്നര കിലോ ഉണ്ട്.
അതൊരു ഉണ്ടോ? ഓക്കെ,
രണ്ട് കൂട് വെച്ചു അതിനകത്ത്.
കൂട് വെച്ച് കിട്ടിയതല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ചേട്ടാ നമുക്ക് കുറച്ചൊരു അര കിലോളം ഒരു കൊഞ്ച് കിട്ടി. പിന്നെ ഒരു കുറച്ച് മൂന്നാലഞ്ച് നാടൻ വാള കിട്ടി, കുറുവ, തൂളി, പിന്നെ രണ്ട് വരാൽ, അങ്ങനെ ഒരു മൂന്നാല് കിലോ മീൻ നമുക്ക് കിട്ടി. അപ്പോൾ അതും എടുത്തോണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അതൊന്ന് കഴുകി ഫ്രഷാക്കി നല്ല സെറ്റാക്കി നമ്മൾ വെച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ എല്ലാവരുടെ നല്ല കട്ട സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.